ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് അധികം ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു വലിയൊരു സ്കിൻ ഇഷ്യൂ ആണ് അണ്ടർ ഐ ഡാർക്ക്നെസ്, അതായത് കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കണ്ണിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് മാറാൻ വേണ്ടിയിട്ട് പല ഹോം റെമഡീസ് ട്രൈ ചെയ്തിട്ടുണ്ടാവും. അതുപോലെ തന്നെ പല ബ്രാൻഡിൻ്റെ ഐ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടും ഉണ്ടാവും. പക്ഷേ എങ്കിലും നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് റിസൾട്ട് കിട്ടുന്നില്ല, അതായത് ഡാർക്ക്നെസ് മാറുന്നില്ല എങ്കിൽ ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ടത്, ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് വരാൻ വേണ്ടിയിട്ട് എന്തായാലും ഒരു റീസൺ ഉണ്ടാവും. ആ റീസൺ ആദ്യം നിങ്ങൾ കണ്ടുപിടിക്കുക. അപ്പോൾ കോമൺ ആയിട്ടുള്ള കുറച്ച് റീസൺസ് പറയാം. അതിൽ ഫസ്റ്റ് വന്നിട്ട് ജനറ്റിക് ആണ്. നിങ്ങളെ ഫാമിലിയിൽ ആർക്കെങ്കിലും ഇതുപോലെ തന്നെ അണ്ടർ ഐ ഡാർക്ക്നെസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്കും അത് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി സെക്കൻഡ് പോയിന്റ് വന്നിട്ട് ലൈഫ് സ്റ്റൈലാണ്. നിങ്ങൾ ഓവറായിട്ട് കമ്പ്യൂട്ടർ അതുപോലെ തന്നെ ഫോണൊക്കെ നോക്കുന്നവരാണെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് ഡാർക്ക്നെസ് വരാൻ വേണ്ടിയിട്ട് ചാൻസ് കൂടുതലാണ്. ഇനി തേർഡ് പോയിന്റ് വന്നിട്ട് പ്രോപ്പറായിട്ടുള്ള ഉറക്കക്കുറവ്, അതുപോലെ തന്നെ ആവശ്യത്തിന് വെള്ളം കുടിക്കാത്തതും. നമ്മുടെ സ്കിൻ ഡീഹൈഡ്രേറ്റഡ് ആകുമ്പോൾ ഫസ്റ്റ് നമുക്ക് വരുന്നത് അണ്ടർ ഐ ഡാർക്ക്നെസ് ആയിരിക്കും. അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് ഉറങ്ങാതിരിക്കുമ്പോൾ നമ്മുടെ സ്കിൻ നല്ലപോലെ ഡള്ളാവും. അപ്പോഴും ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി അടുത്തൊരു പോയിന്റ് പല മെഡിസിൻ്റെയും യൂസേജ് ആണ്. അതായത് നിങ്ങൾ ഏതെങ്കിലും മരുന്ന് കണ്ടിന്യൂസ് ആയിട്ട് കുടിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സൈഡ് എഫക്റ്റ് ആയിട്ടും ഈ അണ്ടർ ഐ ഡാർക്ക്നെസ് വരാം കേട്ടോ. ഇനി ഫിഫ്ത്ത് പോയിന്റ് വന്നിട്ട് മെൻ്റൽ ഹെൽത്ത് ആണ്. അതായത് നിങ്ങൾ കൂടുതൽ സ്ട്രെസ്ഡ് ആണെങ്കിൽ ഫസ്റ്റ് നിങ്ങൾക്ക് വരുന്നത് അണ്ടർ ഐ ഡാർക്ക്നെസ് ആയിരിക്കും. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് അനീമിയ ആണ്. അനീമിയ പ്രോബ്ലം ഉള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഡാർക്ക്നെസ് വരാൻ ചാൻസ് കൂടുതലാണ്. ഇനി സെവൻത്ത് പോയിന്റ്, നിങ്ങൾ കൂടുതൽ വെയിൽ കൊള്ളുന്നവരാണെങ്കിൽ എന്തായാലും കണ്ണിന് ചുറ്റും ഡാർക്ക്നെസ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി ലാസ്റ്റ് പോയിന്റ് വന്നിട്ട് നിങ്ങൾക്ക് അലർജിയുടെ പ്രോബ്ലം ഉണ്ടെങ്കിൽ അതിൻ്റെ റിയാക്ഷൻ ആയിട്ടും ഡാർക്ക്നെസ് വരാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. ഇനി കാരണം കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് പരിഹാരമാണ്. അതിന് വേണ്ടിയിട്ട് നിങ്ങളിപ്പോൾ ഫോണ് കമ്പ്യൂട്ടറൊക്കെ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പ്രൊട്ടക്ഷൻ കിട്ടാനുള്ള ഗ്ലാസ്സസ് ഒക്കെ ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെയുള്ള ഗ്ലാസ്സൊക്കെ യൂസ് ചെയ്യാം. ഇനി നിങ്ങൾക്ക് വെയിൽ കൊണ്ടിട്ടുള്ള ഡാർക്ക്നെസ് ആണ് വരുന്നതെങ്കിൽ പുറത്ത് പോകുന്ന സമയത്ത് സൺസ്ക്രീൻ അതുപോലെ തന്നെ സൺഗ്ലാസ് ഒക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇനി പ്രോപ്പറായിട്ട് ഉറങ്ങാത്തവരും അതുപോലെ തന്നെ വെള്ളം കുടിക്കാത്തത് കൊണ്ടാണ് ഡാർക്ക്നെസ് വരുന്നതെങ്കിൽ നല്ല രീതിയിൽ ഉറങ്ങുക, അതുപോലെ തന്നെ പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുക. ഒരു ദിവസം 8 ഗ്ലാസ്സിൽ കൂടുതൽ എന്തായാലും വെള്ളം കുടിക്കണം. ഇനി ഡാർക്ക്നെസ് മാറാൻ വേണ്ടിയിട്ട് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഈസി റെമഡീസ് പറഞ്ഞുതരാം. അതിൽ ഫസ്റ്റത്തത് വന്നിട്ട് ഗ്രീൻ ടീ ആണ്. നമ്മൾ ഗ്രീൻ ടീ ഉണ്ടാക്കിയ ശേഷമുള്ള ആ ഒരു ബാഗ് നമ്മൾ കുറച്ച് സമയം ഫ്രീസറിൽ വെക്കുക കേട്ടോ, ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം ആ ഒരു ബാഗ് എടുത്തിട്ട് നമ്മുടെ രണ്ട് കണ്ണിൻ്റെ മുകളിലായിട്ട് ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ് വെച്ച് കൊടുക്കുക. ഗ്രീൻ ടീയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് അതുപോലെ തന്നെ ടാനിനുകളൊക്കെ ഉണ്ട്. ഇത് സ്ട്രെസ്സ് കുറക്കാനും അതുപോലെ തന്നെ ഡാർക്ക്നെസ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി റെമഡിയാണ്. അടുത്തൊരു റെമഡി വന്നിട്ട് ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ്. നിങ്ങൾക്കൊന്നുകിൽ ഉരുളക്കിഴങ്ങ് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കണ്ണിന് മുകളിൽ ഒരു 10 15 മിനിറ്റ് വെച്ച് കൊടുക്കാം. അല്ലെങ്കിൽ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീരിൻ്റെ കൂടെ കുറച്ച് കടലപ്പൊടി മിക്സ് ചെയ്തിട്ട് കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് പെട്ടെന്ന് തന്നെ ഡാർക്ക്നെസ് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്.
ഇനി അടുത്തൊരു റെമഡി വന്നിട്ട് അലോവേര ജെല്ല് വെച്ചിട്ടാണ്. പണ്ട് മുതലേ നമ്മുടെ സ്കിന്നിൻ്റെ എല്ലാ ഡാമേജസിനും നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് അലോവേരയുടെ ജെല്ല്. ഇത് നിങ്ങൾ രാത്രി കിടക്കാൻ പോകുന്നതിന് മുന്നേ കണ്ണിന് ചുറ്റും കുറച്ച് അലോവേരയുടെ ജെല്ല് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് രാവിലെ നിങ്ങൾക്ക് കഴുകിക്കളയാം. ഇത് കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറ്റാൻ മാത്രമല്ല കേട്ടോ, നമ്മുടെ കണ്ണിൻ്റെ താഴെ ഉണ്ടാകുന്ന പഫ്നെസ്, അതായത് കണ്ണിൻ്റെ ഈ ഭാഗത്തുണ്ടാകുന്ന വീക്കം, അതൊക്കെ കുറക്കാനും നല്ലതാണ്. ഇനി അടുത്തൊരു റെമഡി വന്നിട്ട് റോസ് വാട്ടർ വെച്ചിട്ടാണ്. നിങ്ങൾ ഫ്രീ ആകുന്ന ടൈമിൽ ഒരു കോട്ടൺ പാഡിലോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലോ കുറച്ച് റോസ് വാട്ടർ മുക്കിയിട്ട് കണ്ണിന് ചുറ്റും ഡാബ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കണ്ണിൻ്റെ മുകളിലായിട്ട് ഒരു 10-ഓ 15 മിനിറ്റ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇത് അണ്ടർ ഐ ഡാർക്ക്നെസ് പെട്ടെന്ന് റിമൂവ് ചെയ്യാനും നല്ലൊരു കൂളിംഗ് എഫക്റ്റ് കിട്ടാനും നല്ലതാണ്. ഇനി അടുത്തൊരു പോയിന്റ് വന്നിട്ട് തണുപ്പിച്ചെടുത്ത പാല് വെച്ചിട്ടാണ്. ഈ തണുപ്പിച്ച പാല് കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി വെച്ചിട്ടോ നമ്മുടെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നല്ലൊരു നാച്ചുറൽ ക്ലെൻസർ ആണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആൻഡ് ഗ്ലോയിങ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ പാലിലുള്ള ലാക്റ്റിക് ആസിഡ് ഡാർക്ക്നെസ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇനി അടുത്തത് ഐസ് ക്യൂബാണ്. നിങ്ങൾക്ക് തക്കാളി അരച്ചിട്ടോ അല്ലെങ്കിൽ പാലൊക്കെ ഐസ് ക്യൂബ് ആക്കിയിട്ട് നിങ്ങളുടെ കണ്ണിന് ചുറ്റും മസാജ് ചെയ്യുന്നത് ഡാർക്ക്നെസ് കുറക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും ബെസ്റ്റ് റെമഡിയാണ്. ഇത് പഫ്നെസ്, ഡാർക്ക്നെസ് ഒക്കെ പെട്ടെന്ന് റിമൂവ് ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമുക്ക് അണ്ടർ ഐ ഡാർക്ക്നെസ് വരാനുള്ള റീസൺസും അതുപോലെ തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു റെമഡീസും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.